സോ ഗൈസ്, ഇതിപ്പോൾ എന്താണ് അവസ്ഥ? നമ്മുടെ നാട്ടിലൊരു പദ്ധതിൻ്റെ അവസ്ഥയല്ലത്. നമ്മുടെയൊക്കെ വീടുകളിൽ വന്നിട്ട് പ്ലാസ്റ്റിക് കവർ ശേഖരിച്ചിട്ട് കൊണ്ടുപോകുന്ന ഹരിതകർമ്മസേന നമുക്കൊക്കെ അറിയാം. നമ്മുടെ വീടുകളിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ശേഖരിച്ചിട്ട് അവർ വന്ന് കൊണ്ടുപോകും. അതിനൊരു ചെറിയൊരു ഫീസ് അവർ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരിപ്പോൾ കുറച്ച് കാലമായിട്ടുള്ള ഞാൻ കാണുന്നു കേട്ടോ, എന്താ പറയുക, കവറുകൾ ചാക്കുകളിൽ ശേഖരിച്ചിട്ട് ഓരോ സ്ഥലത്തായിട്ട് കൂട്ടിയിടും. കൂട്ടിയിട്ടിട്ട് അവർക്ക് തോന്നുന്ന സമയത്താണ് വന്ന് എടുത്തുകൊണ്ട് പോകുന്നത്. ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാവും, ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാവും, ഒരു മാസം കഴിഞ്ഞിട്ടാവാം. ഇത് പലതും എടുത്തു കൊണ്ടുപോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കുമ്പോഴാണ് ഇവർ വന്ന് സാധനം എടുത്ത് കൊണ്ടുപോകുന്നത്. ഇതിപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, എന്താ പറയുക, പട്ടികളതൊക്കെ കടിച്ചിട്ട് ചെതറി കിടക്കുകയാണ് പ്ലാസ്റ്റിക് കവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇതിപ്പോൾ ഇവിടെ തന്നെ കിടക്കണ ഇപ്പോൾ മൂന്നാല് ദിവസത്തിന് മുകളിലായി. ഇതിനിപ്പോൾ ഒരു എന്താ പറയുക, എങ്ങനെ അവർ കൊണ്ടുപോകുന്നത് അങ്ങനെയൊന്നുമില്ല. ഇതിപ്പോൾ അടുത്ത വീടുകളിൽ നിന്നൊക്കെ ശേഖരിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറുകളാണ്. അപ്പോൾ ഈ അടുത്തൊക്കെ കുറേ ഒരുപാട് വീടുകളുണ്ട്. ഇതൊക്കെ ഇവർ കെട്ടി ചാക്കിലാക്കി ഒരു സൈഡിൽ കൂട്ടിയിട്ട്, നമ്മളെ നമുക്കറിയാം നമ്മുടെ നാട്ടിലൊക്കെ തെരുവ് നായ്ക്കൾ ഒരുപാടുണ്ട്. അപ്പോൾ തെരുവ് നായ്ക്കൾ അവരിവരെ കടിച്ച്, പട്ടിയും പൂച്ചയൊക്കെ കടിച്ചിട്ട് ഇവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കടിച്ചിട്ട് പിന്നെ ആ വീടുകളിലേക്ക് തന്നെയാണ് എത്തുന്നത്. പട്ടിയും പൂച്ചയൊക്കെ ചിലപ്പോൾ കടിച്ച് പിന്നെ അവിടെ പിന്നെയും കൊണ്ടിടും. ഇതിപ്പോൾ അവർ വന്നിട്ട് കൃത്യമായിട്ട് എടുത്ത് കൊണ്ടുപോകുന്നില്ല. നിങ്ങൾ കണ്ടില്ലേ, എന്താ പറയുക, അവർ കുറേ ശേഖരിച്ചിട്ട് ഒരു സ്ഥലത്ത് കൂട്ടിടും. കുറേ വീടുകളിൽ നിന്ന് ശേഖരിച്ചിട്ട് ആ ഒരു പ്രദേശത്ത് കൂട്ടിടും. ആ പ്രദേശത്ത് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടുത്തെ നാട്ടുകാർ ഇടപെടുമ്പോൾ അല്ലെങ്കിൽ നാട്ടുകാർ കച്ചറയാക്കുമ്പോൾ അവരെങ്ങനെയും വന്ന് എടുത്തുകൊണ്ട് പോകും. ഇതിപ്പോൾ ചിലർ പറയുന്നുണ്ട് വണ്ടി, വലിയ വണ്ടികൾ വരാഞ്ഞിട്ടാണ് ഇത് കൊണ്ടുപോകാത്തതെന്ന്. പക്ഷേ ആ വണ്ടികൾ ചെറിയ വണ്ടികളായിട്ട് വന്ന് കൊണ്ടുപോയി കൂടെ? വലിയ വണ്ടികൾ പോകുന്നില്ല എന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. വലിയ വലിയ ലോറികൾ പോലത്തെ വണ്ടികൾ പോകുന്നില്ല എന്നുള്ള പ്രശ്നമല്ലേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ ഇതിപ്പോൾ എത്രാമത്തെയോ വട്ടമാണ് സംഭവിക്കുന്നത്. ഇതന്നെ നാട്ടുകാർ പ്രശ്നം ഉണ്ടാക്കിയിട്ടാണ് പല സ്ഥലത്തു നിന്ന് എടുത്ത് കൊണ്ടുപോയിട്ടുള്ളത്. ഇതുവരെ കൊണ്ടുപോകും കൊണ്ടുപോകുമെന്ന് പറയല്ലാണ്ട് എന്ന് കൊണ്ടുപോകും എന്നുള്ളത് കറക്റ്റായിട്ട് പറയുന്നില്ല. എന്തായാലും അതുവരെ എങ്ങനെ എന്താ പറയുക, മഞ്ഞും മഴയും കൊണ്ട് പട്ടികളും പൂച്ചകളൊക്കെ കടിച്ച് അങ്ങനെ വൃത്തികേടായിട്ട് കിടക്കുന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലെങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണോ? ആണെങ്കിൽ.